പൈശാചിക ബന്ധനങ്ങളെ തച്ചുടയ്ക്കാൻ വത്തിക്കാൻ്റെ പ്രധാന ഭൂതോച്ചാടന വിദഗ്ധനായി കാർമ്മികനായി സേവനമനുഷ്ഠിച്ച പരേതനായ ഗബ്രിയേൽ അമോർത്തച്ഛൻ പിശാചിനെ പുറത്താക്കുന്ന കർമ്മങ്ങൾക്കായി നിരന്തരം ഉപയോഗിച്ച സേവിലിയയിലെ വിശുദ്ധ ഇസിഡോറിൻ്റെ ബന്ധന വിമോചന പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവെ, അങ്ങാണ് സത്യമായ വൈദ്യനും യഥാർത്ഥ സഹായകനും. അങ്ങാണ് സൃഷ്ടാവും വീണ്ടെടുപ്പുകാരനും അനുഗ്രഹങ്ങളുടെ ദാതാവും ഞങ്ങളുടെ അഭിഭാഷകനും കരുണാമയനും ശക്തനുമായ ന്യായാധിപനും. കുരുടന്മാർക്ക് കാഴ്ച നൽകുവാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ. ഞങ്ങൾ രോഗികളായിരിക്കുമ്പോഴും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കാൻ കഴിയുന്നവണ്ണം അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. ഞങ്ങൾ തീക്ഷ്ണമായി പ്രാർത്ഥിക്കണമെന്ന് അങ്ങ് ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു. നിരാശയിൽ വീഴാതിരിക്കുവാൻ അങ്ങ് അത്യധികം ദയാലുവാണ്. എൻ്റെ പൊന്നേശുവേ, എൻ്റെ പാപങ്ങളും തെറ്റുകളും എല്ലാം പുറത്ത് എന്നോട് കരുണ കാണിക്കണമേ. അങ്ങയുടെ സൗജന്യദാനമായ ദയാവായ്പിനാൽ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഒളിഞ്ഞിരിക്കുന്നതെല്ലാം അറിയുന്നവനെ, എത്ര ദുർഗുണങ്ങൾക്ക് ഞാൻ അടിമപ്പെട്ടിരിക്കുന്നുവെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. വല്ലാത്ത ദുരിതത്തിലും തളർച്ചയിലും ഞാൻ അകപ്പെട്ടിരിക്കുന്നു. ശത്രുവിൻ്റെ ആക്രമണങ്ങളിൽ ഞാൻ തുടർച്ചയായി കഷ്ടപ്പെടുന്നുവെന്നും അങ്ങ് അറിയുന്നു. കർത്താവെ, എൻ്റെ പോരാട്ടങ്ങളിൽ ഞാൻ അങ്ങയെ മാത്രമാണ് അന്വേഷിക്കുന്നത്. ശക്തനും ധീരനും ജയാളിയും അങ്ങ് മാത്രമാണ്. കൊടും സിംഹത്തെ പോലും ദുർബലമായ ആട്ടിൻകുട്ടിയെ കീഴടക്കുന്ന അവസ്ഥയിൽ അത്യന്തം ക്രൂരമായ ആത്മാവിനെ ഏറ്റവും ദുർബലമായ ശരീരം പോലും തോൽപ്പിക്കുമ്പോൾ കുറച്ചു കാലം ഞാൻ അങ്ങയുടെ ന്യായവിധിയാൽ സഹിക്കേണ്ടി വന്നാലും ദുഷ്ടൻ്റെ അധീനതയിൽപ്പെട്ട് തിന്മ എന്നെ വിഴുങ്ങാൻ അങ്ങ് ഒരിക്കലും അനുവദിക്കരുതേ. മനുഷ്യസ്നേഹിയായ കർത്താവെ, എൻ്റെ പരാജയങ്ങളിൽ ആനന്ദിക്കുന്ന ദുഷ്ടൻ്റെ മുന്നിൽ ഞാൻ അനുഭവിക്കുന്ന കഠിനമായ എൻ്റെ ദുഃഖത്തെ അങ്ങ് നിയന്ത്രിക്കണമേ. എന്നെ വിടുവിക്കണമേ. ഞാൻ അങ്ങയുടേത് മാത്രമാണ്. എന്നെ ഈ നിമിഷം സാത്താൻ്റെ എല്ലാ കെട്ടുകളിൽ നിന്നും രക്ഷിച്ച് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. Hallelujah, hallelujah.